പത്തും പന്ത്രണ്ട് രൂപയ്ക്ക് ചായക്കടികൾ വിൽക്കുന്ന ഈ കാലത്ത് മൂന്ന് രൂപയ്ക്ക് ഈ ചായക്കടികൾ കൊടുക്കുന്നു കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു കൗതുകകരമായിട്ടുള്ളൊരു വാർത്തയായിട്ടാണ് തോന്നിയത്. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടാണെങ്കിലും ഞാൻ അറിയാൻ കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെ തിരുവനന്തപുരത്തെ ചാല മാർക്കറ്റിൻ്റെ പുറത്തായിട്ടാണ് ഈ ഒരു കട വരുന്നത്. അപ്പോൾ ഈ ബോർഡ് കണ്ടപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് കയറി നോക്കിയതാണ്. എല്ലാം ലൈവായിട്ടാണ് അവർ ചെയ്യുന്നത്. സവോള മുറിക്കുന്നു, അതിനുള്ള മസാല ചേർക്കുന്നു, പിന്നെ നല്ല ചൂട് തിളച്ച വെളിച്ചെണ്ണയിലിട്ടിട്ട് അതിങ്ങോട്ട് കോരി മാറ്റുന്നു. കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു. മൂന്ന് രൂപയ്ക്ക് ഒരെണ്ണം കഴിച്ചാൽ തന്നെ സത്യം പറഞ്ഞാൽ പത്ത് രൂപയ്ക്ക് ഒരു snaks കഴിക്കുന്നതിൻ്റെ അത്ര തന്നെ വയറ് ഫുൾ ഫില്ലാവുന്നുണ്ട്. ഇതിപ്പോൾ എനിക്ക് ഫില്ലാവുന്ന പോലെ എല്ലാവർക്കും ഫില്ലാവുന്നില്ല. അപ്പോൾ ഒരു രണ്ടെണ്ണം മേടിച്ച് കഴിക്കാം, എന്നാലും ലാഭമാണല്ലോ. ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് അവരിതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഓരോന്ന് അതിലേക്ക് ഇടുന്നു, കോരി എടുക്കുന്നു, അപ്പോഴത്തേക്ക് സാധനം തീരുന്നു. വീണ്ടും ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പത്ത് രൂപയ്ക്ക് നമുക്കൊരു snaks കിട്ടുന്ന അത്രയും വലിപ്പം പ്രതീക്ഷിക്കരുത്. കുറച്ച് സാധനം കുറച്ച് ചെറുതാണ്, എന്നിരുന്നാലും നല്ല ക്രിസ്പി ആൻഡ് tasty. പിന്നെ അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് ഒന്നുമില്ല. നമ്മൾ സാധാരണ തട്ടുകടകളിലൊക്കെ പോയിട്ട് നിന്നിട്ടല്ലേ കഴിക്കാറുള്ളത്. അതുപോലെ തന്നെ നമുക്ക് സാധനം മേടിച്ചിട്ട് ഇതിൻ്റെ പുറത്ത് നിന്ന് കഴിക്കാം. ചായക്ക് പത്ത് രൂപയാണ് ചാർജ് ചെയ്തത്. ഞാൻ പിന്നെ ഒരു ഉച്ച സമയത്തായിരുന്നു അങ്ങോട്ട് പോയത്, അതുകൊണ്ട് ചായ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. snaks ഉള്ളിവടയായാലും പരിപ്പ് വടയായാലും എല്ലാം കിടിലനായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ സ്പോട്ടൊന്നും മറക്കാതെ തിരുവനന്തപുരം വരുമ്പോൾ വിസിറ്റ് ചെയ്ത് നോക്കുക. തിരുലക്ഷ്മി tea സ്റ്റാൾ എന്നാണ് ഈ കടയുടെ പേര് വരുന്നത്.